Mavoor media news ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാവൂർ അഡുവാട് എ എൽ പി സ്കൂൾ വാർഷികം സാരംഗി രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രൗഢഗംഭീര പരിപാടികളോടെ മാവൂർ കടോടി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. അൻപത്തിയഞ്ച് ഇനങ്ങളിലായി വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളും പങ്കെടുത്ത പരിപാടിയിൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സമ്മാനം നൽകുകയും ചെയ്തു. സമാപന സമ്മേളനം കോഴിക്കോട് rural A E O P C Geetha ഉദ്ഘാടനം ചെയ്തു. കലാ സാംസ്കാരിക രംഗത്തെ ബഹുമുഖ പ്രതിഭ ബെന്ന ചേന്നമംഗലൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പി ടി എ പ്രസിഡന്റ് മനോജ് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക റജില ടീച്ചർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസന്നകുമാരി teacher, manager E K Moideen, S S G convener K P Chandran, M P T A president Anila എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സജി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി നൂർജഹാൻ നന്ദിയും ചെയ്തു.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.